UK-യിലെ ഏതെങ്കിലും ഒരു ചാരിറ്റി സംഘടനയ്ക്ക് വേണ്ടിയിട്ട് വേതനം കൈപ്പറ്റാതെ, ശമ്പളം കൈപ്പറ്റാതെ ജോലി ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വിസയാണ് UK-യിലെ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രത്യേകത ഡിപ്പെൻഡൻ്റ് വിസ, ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഫാമിലിയിലെ മക്കളെയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും UK-യിലോട്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മുൻപ് T5 visa, temporary charity worker visa എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു വിസയാണ് പുതിയ മാറ്റങ്ങളോടെ ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുപോകാൻ എന്നുള്ളൊരു ഗുണമാണെന്ന് പറഞ്ഞു. 18 വയസ്സിന് മേലെയുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. പ്രധാനമായിട്ടും UK-യിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ചാരിറ്റി സ്ഥാപനത്തിൻ്റെ COS ലഭിച്ചിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നിർബന്ധമായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ സാധാരണയായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് 1270 പൗണ്ട് നമ്മുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ട് എന്ന് കാണിക്കണം എന്നുള്ളതാണ്. അത് എല്ലായിടത്തും ഇല്ല കേട്ടോ. ചില സ്പോൺസേഴ്സ് ചെലവ് വഹിക്കാം എന്ന് പറയും. അതായത് പല രീതിയിലാണ് വിസ വരിക. ചിലപ്പോൾ നമ്മുടെ ഫുഡും അക്കോമഡേഷനും അടക്കം ചില ചാരിറ്റി സംഘടനകൾ വഹിക്കും. ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് UK-യിലോട്ട് വരുന്ന ആൾക്കാർക്ക് തീർച്ചയായും TB certificate ഹാജരാക്കേണ്ടതുണ്ട്.